നമസ്കാരം. 276-ാം ദിവസം കുറച്ച് കണക്കുകളാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നമ്മളിതുവരെ അറിയാത്ത കേൾക്കാത്ത ചില കണക്കുകൾ. സെയിലിംഗ് കമൻട്രി തുടങ്ങിയ നാളിൽ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, അദ്ദേഹത്തിനൊരു കപ്പൽ വാങ്ങണം, വിഴിഞ്ഞത്ത് അദ്ദേഹത്തിൻ്റെ കപ്പൽ ഓടിച്ച് പ്രവർത്തിപ്പിക്കണം. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, നല്ല കാര്യം, വളരെ നല്ല കാര്യം, അങ്ങനെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. പക്ഷേ അതിനു മുമ്പ് ആദ്യം വേണ്ടത് കടലിൽ ഇറങ്ങി ഒന്ന് നീന്താൻ പഠിക്കുക. ആദ്യം ഒന്ന് നീന്തി പഠിക്കുക. അതിൽ വിജയിച്ചാൽ, അതിൽ സക്സസ്ഫുൾ ആയിക്കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമുക്ക് ചെറിയ ചെറിയ കൈത്തുഴകൾ വെച്ചുകൊണ്ട് ആഴക്കടലിലോട്ട് പോയി വലിയ കപ്പലുകൾ സ്വന്തമാക്കാം. ഇവിടെ കപ്പലുകൾ സ്വന്തമാക്കുന്നതിൻ്റെ കണക്കുകളാണ് ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങൾ. ഞാൻ പോലും ആദ്യമായിട്ടാണ് അത്തരം വിവരങ്ങൾ അറിയുന്നത്. അതിന് നമ്മളെ സഹായിക്കുന്നത്, കഴിഞ്ഞ ദിവസം നമ്മുടെ മുമ്പിലൂടെ ഒരു കപ്പൽ കടന്നുപോയി, CSCL Indian ocean. ആ പേരുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ അറിയണമെന്ന് തോന്നി. CSCL എന്ന് പറയുമ്പോൾ അത് ചൈനയുടെ കപ്പലാണെന്ന് ഉറപ്പാണ്. ചൈനയുടെ കപ്പൽ ഇന്ത്യൻ ocean എന്ന് പേരിട്ടിരിക്കുന്നു. അപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ owned and operated by COSCO shipping, ചൈനയിലെ വമ്പൻ മുതലാളിയാണ്, സർക്കാർ ഉടമസ്ഥതയിലുള്ള കപ്പലാണ്, കമ്പനിയാണ്. കോസ്കോ ഷിപ്പിങ്ങിൻ്റെ ഉപവിഭാഗമാണ് CSCL. അവരുടെ ഒരു കപ്പലാണ് ഇന്ത്യൻ ocean. കപ്പൽ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഏകദേശം 30 നോട്ടിക്കൽ മൈൽ അകലെ കൂടിയാണ് പോകുന്നത്. സാമാന്യം വലിപ്പമുള്ള കപ്പലാണ്. 19,000 TU ആണ് ശേഷി, 19,000 TU, നീളം 386 മീറ്റർ ഇൻറ്റു 58 മീറ്റർ. അപ്പോൾ ഇത്രയും വലിയ കപ്പലിന് വേണ്ട ആഴം എത്രയാണെന്ന് നോക്കി. ഇപ്പം ഇത്രയും അകലെ കൂടി പോകുന്നത് എന്താണ്? ഒരുപാട് ആഴം ആവശ്യമായിട്ടാണോ ഒരുപാട് ഉള്ളിൽ കൂടി പോകുന്നത്? കേവലം 14.5 മീറ്റർ, 14.5 മീറ്റർ ആഴമേ ഉള്ളൂ ഈ 19,000 TU കപ്പലിന് വേണ്ടത്. ഒരുപക്ഷെ ആ സമയത്ത് ലോഡ് കുറവായിരുന്നിരിക്കാം. എന്തായാലും അത്രയേ ഉള്ളൂ. പക്ഷേ 30 നോട്ടിക്കൽ മൈൽ അകലെ കൂടി ഈ കപ്പൽ സിംഗപ്പൂരിൽ നിന്ന് ജബലാലിയിലോട്ട് പോവുകയാണ്. ഒരുപക്ഷെ ജബലാലി റൂട്ട് നമ്മുടെ കൊളംബോയും കൊച്ചിയും ഒന്നും കയറാത്തത് കൊണ്ട് അവർ ഉൾക്കടലിലൂടെ പോകാൻ തീരുമാനിച്ചതായിരിക്കും. 30 നോട്ടിക്കൽ മൈലും ഏകദേശം 50 കിലോമീറ്ററോളം ഉള്ളിലൂടെയാണ് കപ്പൽ കടന്നുപോയത്. ആ കപ്പലിനൊക്കെ അതിൻ്റെ ആഴവും കാര്യമൊക്കെ പഠിക്കാൻ കാരണം ഈ കമ്പനി, ഈ കോസ്കോ കമ്പനി വളരെ പുരോഗമനപരമായ ചില തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഈ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ എന്താണ് അവരുടെ നിലപാടെന്ന് വ്യക്തമാക്കുന്നതാണ് ആ തീരുമാനങ്ങൾ. അങ്ങനെയുള്ള ഭാവി എന്തായിരിക്കും എന്ന് ഉള്ള അന്വേഷണത്തിൽ അത് പഠിക്കുവാൻ കോസ്കോയുടെ തീരുമാനങ്ങൾ നമ്മളെ സഹായിക്കുമെങ്കിൽ ആദ്യം നമുക്ക് അവർ നിർമ്മിക്കുന്ന കപ്പലുകളുടെ ചില വിലകൾ, അതാണ് തുടക്കത്തിൽ ചെറുപ്പക്കാരൻ്റെ ആഗ്രഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ആ കപ്പലിൻ്റെ വില എത്രയാണ് വരുന്നത്? ഏകദേശം 1200 കോടി.
രണ്ട് കപ്പലുകൾ, വലിയ കപ്പലുകളുടെ കഥയാണ് പറയുന്നത്. 1200 കോടി. അത് നമ്മുടെ പ്രിയപ്പെട്ട ഇന്ധനം മെത്തനോൾ ഇന്ധനത്തിലോട്ട് മാറ്റി പണിയുകയാണെങ്കിൽ അത് 1500 കോടിയോളമാകും. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് അവർ ഒരു റിപ്പോർട്ടിൽ അവരുടെ കണക്കുകൾ പറയുന്നത്. For reference, Clarksons data shows that the price of a 15,000 to 16,000 TEU methanol dual fuel container ship has reached US$191 million. ആ 191 മില്യൺ ഒക്കെ കണക്കൂട്ടി എടുക്കുമ്പോഴാണ് ഏകദേശം 1500 കോടിയോളം വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നിർമ്മാണ ചെലവനുസരിച്ച് 15,000 മുതൽ 16,000 TU വരെയുള്ള ഒരു മെത്തനോൾ കപ്പലിന് ഇത്രയും മുടക്ക് മുതൽ വരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും കൃത്യമായ ചില കണക്കുകൾ TU അടിസ്ഥാനത്തിലുള്ള ചെലവ് നമുക്ക് കിട്ടുന്നത്. COSCO Shipping Lines has announced that it will switch four 16,000 TEU new buildings to be dually fueled with methanol from conventional fuel. Dual fuel എന്നുള്ളതാണ് ആ വാക്ക്, ഡ്യുവലി ഫ്യൂവൽഡ്. അപ്പോൾ 16,000 TEU കപ്പൽ അത് നാലെണ്ണം പണിയാൻ തീരുമാനിച്ചത് കൺവെൻഷണൽ ഫ്യൂവലിലാണ്. നമ്മുടെ ഡീസൽ ഉൾപ്പെടെയുള്ള കൺവെൻഷണൽ ഫ്യൂവലിലാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ആ നിർമ്മാണത്തെ അവർ മാറ്റുകയാണ്. ആ നാല് കപ്പലുകളെ മെത്തനോളിലോട്ട് മാറ്റുന്നു. അപ്പോൾ അതാണ് കൺവെൻഷണൽ ഫ്യൂവലിൽ നിർമ്മിക്കുമ്പോൾ എന്ത് വില വരും, മെത്തനോളിലോട്ട് മാറുമ്പോൾ എന്ത് വില വരും. മെത്തനോളിൽ മാറുമ്പോൾ വില കൂടുകയാണ്. അതാണ് ആ നാല് കപ്പലുകളുടെ മാറ്റമാണ് കോസ്കോ ഷിപ്പിംഗ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. As a result, the price of the new buildings will be increased from US$620 million to US$734 million. നാല് കപ്പലിനും കൂടി ആദ്യം 620 മില്യൺ ഡോളറായിരുന്നു കണക്കാക്കിയിരുന്നതെങ്കിൽ അത് മെത്തനോൾ ഫ്യൂവൽഡ് എൻജിൻ റിട്രോഫിറ്റിംഗ് അല്ല, പുതുതായിട്ട് നിർമ്മിക്കുന്നത് തന്നെ. ഇപ്പോൾ ഡിസൈനിങ്ങിലൊക്കെ മാറ്റം വരും, ചില അളവുകളിലും അവരുടെ സൈസിലുമൊക്കെ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. എന്തായാലും നാല് കപ്പലിന് 620 മില്യൺ എന്ന് നിശ്ചയിച്ചിരുന്നത് ഇപ്പോൾ അത് 734 മില്യണായി കൂടുന്നു. അതാണ് 1200 ആയിരുന്നത്, ഒരു കപ്പലിൻ്റെത് 1200 ആയിരുന്നത് ഇപ്പോൾ 1500 കോടിയായി മാറുന്നു. ഇങ്ങനെയുള്ള വലിയ തീരുമാനങ്ങളെടുക്കുന്ന കോസ്കോയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാമോ? അവർക്ക് 190 സ്വന്തം കപ്പലുകളുണ്ട്. ഈ 1500 കോടി വരുന്ന ആ റേഞ്ചിലൊക്കെയുള്ള 190 കപ്പലുകൾ അവർക്ക് സ്വന്തമായിട്ടുണ്ട്. അതിന് പുറമെ 310 കപ്പലുകൾ അവർ ചാർട്ടർ ചെയ്യുന്ന അറിയാമല്ലോ, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ടൈം ചാർട്ടർ, വോയേജ് ചാർട്ടർ എന്നൊക്കെ പറയുന്ന രീതിയിൽ മറ്റ് ഉടമകളിൽ നിന്ന് വാടകയ്ക്കെടുത്ത് വാർഷിക കരാർ, മിക്കവാറും വാർഷിക കരാറായിരിക്കാം, ടൈം ചാർട്ടർ. അങ്ങനെ എടുത്ത് ഓടിക്കുന്നത് 310 കപ്പലുകളുണ്ട്. അപ്പോൾ ഈ കപ്പൽ വ്യവസായത്തിൽ ഇങ്ങനെയുണ്ട്, മുതലാളിമാർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കപ്പൽ നിർമ്മിച്ച് ഇങ്ങനെയുള്ള ചാർട്ടറിങ് കമ്പനികൾക്ക് നൽകി അവരിൽ നിന്ന് അഡ്വാൻസ് വാങ്ങി, അല്ലെങ്കിൽ എന്താ ആനുവിറ്റി എന്ന് പറയും, നമ്മുടെ ഇവിടെയുള്ള റോഡ് പണിക്ക് ആനുവിറ്റി സ്കീം ഉള്ളതുപോലെ മന്ത്ലിയോ വാർഷികമായിട്ടോ പൈസ വാങ്ങി ബാങ്കിൽ അടയ്ക്കുന്ന ബിസിനസ്സുകാരുണ്ട്. ഇതൊക്കെ ഗ്രീസിലാണ് ഏറ്റവും കൂടുതൽ ബിസിനസ്സുകാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഗ്രീസ്, സിംഗപ്പൂർ, അവിടെയൊക്കെയാണ് ഇത്തരം വൻകിട ബിസിനസ്സുകാർ. ഒരു കപ്പലിന് 1500 കോടിയാകുമ്പോൾ ഇവിടെ 190ഉം 310ഉം എന്നൊക്കെ പറയുമ്പോൾ എത്ര കോടികളാണ് അവർ ഇട്ട് കൈമാറുന്നത്. The switch to methanol dual fueling means that in all COSCO Shipping has 16 methanol dual fuel container ships on order. നമ്മളിപ്പോൾ ഡ്യുവൽ ഫ്യൂവൽ ഷിപ്പിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞത്. നേരത്തെ നോർമൽ കൺവെൻഷണൽ ഫ്യൂവലിൽ നിർമ്മിക്കാൻ തീരുമാനിച്ച കപ്പലിനെ മെത്തനോൾ ഫ്യൂവലിലോട്ട് മാറ്റുമ്പോൾ കോസ്റ്റ് കൂടുന്നു. അങ്ങനെ അവരിപ്പോൾ കോസ്കോ ഇപ്പോൾ 16 മെത്തനോൾ ഡ്യുവൽ ഫ്യൂവൽ കണ്ടെയ്നറാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പത്തിരുന്നൂറ്റമ്പത് കപ്പലുകൾ എല്ലാ കമ്പനികളും കൂടി ആയിട്ടുണ്ട്. 110 മില്യൺ ടൺ മെത്തനോൾ അടുത്ത വർഷം വേണ്ടി വരും. 2050 ആകുമ്പോൾ 400 മില്യൺ ടൺ. ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും ഈ കപ്പലുകളുടെയും കപ്പിത്താൻ്റെയും മെത്തനോളിൻ്റെയും ഒക്കെ കഥ പറയുന്നത് നമ്മളെവിടെയുമില്ല, ചിത്രത്തിലെവിടെയുമില്ല എന്നുള്ളത് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്.